പിതാവിന് പൗരോഹിത്യ ശുശ്രൂഷ നയിക്കുവാൻ പ്രചോദനം കിട്ടിയത് എവിടെ നിന്ന്?
അത് നല്ല ചോദ്യമാണ്. അതായത് എന്നാണ് പ്രചോദനം? എനിക്ക് പിന്നെ ചില വിശുദ്ധരുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഈശോ വന്ന് നേരിട്ട് എന്നെ വിളിച്ചിട്ടില്ല. എനിക്കാദ്യം അതിനുള്ള ഒരാഗ്രഹം വന്നത് അന്ന് ഇന്നത്തെ പോലെയല്ല. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയില്ല, മാമോദീസ മാത്രമേ ലഭിക്കത്തുള്ളൂ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആദ്യ കുർബാന സ്വീകരണമെന്നും പറഞ്ഞൊരു ദിവസം, ഈ മുതിർന്നവരൊക്കെ അങ്ങനെ ചെയ്തവരാ. ആദ്യ കുർബാന സ്വീകരണം, ആദ്യ കുർബാന സ്വീകരിച്ച ദിവസമാണ് ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൈദികനാകാൻ ഉള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്. ഞാൻ വിചാരിക്കുന്നത് അത് ഈശോ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാണെന്നാണ്. പിന്നീട് അത് കഴിഞ്ഞ് ഓരോ വാർഷിക ധ്യാനത്തിലും ഞങ്ങൾക്കന്ന് എല്ലാ വർഷവും കുട്ടികൾക്കും വാർഷിക ധ്യാനമുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് ധ്യാനമുണ്ടായിരുന്നു. സ്ഥൈര്യലേപനം സ്വീകരിച്ച സന്ദർഭത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള വാർഷിക ധ്യാനങ്ങളുടെ സമയത്തിൽ ഞാനിതേപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം, അച്ഛനാകണം അച്ഛനാകണം എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഓൾട്ടർ ബോയ്സിൽ ഒരാളോട് പറഞ്ഞു, നീ ഒരച്ഛനാകാനുള്ള ലക്ഷണം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ അവൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരാഗ്രഹം നിങ്ങളുടെ ഇടവകയിൽ ഇപ്പോൾ ഇനിയും ഇപ്പോൾ വരുന്ന CMI അച്ഛൻ, അതിനായിട്ടാണല്ലോ നിങ്ങൾ ഒരുങ്ങുന്നത്. അതിനു മുമ്പ് ഒരു MCFS അച്ഛനും രണ്ടുപേരേ ഉള്ളൂ. അപ്പം കൂടുതൽ വൈദികർക്കൊക്കെ ഇവിടുന്ന് വരണം. അപ്പോഴങ്ങനെയുള്ള ഈ ആഗ്രഹം ഞാൻ വാർഷിക ധ്യാനങ്ങളിൽ നവീകരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് SSLC. അന്ന് SSLC എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രീതിയിലായിരുന്നില്ല അന്ന്. അന്ന് 11 വർഷം പഠിക്കണമായിരുന്നു. ഇന്ന് 10 മതി. അന്ന് 11 സ്കൂളിൽ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ 1 മതി, പ്ലസ് 2 ഇല്ല, +1. അങ്ങനെയായിരുന്നു അന്നത്തെ സിസ്റ്റം. അതിൽ ആദ്യത്തെ 5 വർഷം കഴിയുമ്പോൾ ഒരു പബ്ലിക് പരീക്ഷയാണ്. അതിന് തോറ്റാൽ പിന്നെ അവിടെ കിടക്കും. പബ്ലിക് പരീക്ഷ ചോദ്യം തിരുവനന്തപുരത്തു നിന്ന് വരും, ഗവൺമെൻറ്റിൻ്റെ പരീക്ഷ. ആ പബ്ലിക് പരീക്ഷയിൽ ജയിക്കണം 5ാം ക്ലാസ് കഴിഞ്ഞ്, എങ്കിലേ അപ്പർ പ്രൈമറിയിലേക്ക് പോകത്തുള്ളൂ. അപ്പർ പ്രൈമറി അറിയപ്പെട്ടിരുന്നത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, 3 ക്ലാസ്സുകളാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഫസ്റ്റിലാണ്, സെക്കൻഡിലാണ്, തേർഡിലാണെന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി എന്ന് പറയില്ല, ഹൈസ്കൂൾ. ഹൈസ്കൂളിലാണ് Fourth, fifth, sixth, sixth എന്ന് പറഞ്ഞാൽ 6. അപ്പോൾ സിക്സ്ത് പാസ്സാകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. SLC സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും. അപ്പോൾ അത് പാസ്സായ വർഷത്തെ വാർഷിക ധ്യാനത്തിലാണ് എന്നെ കർത്താവ് വിളിക്കുന്നുണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ വൈദികനാകാൻ തീരുമാനമെടുത്തു. ഇങ്ങനെയാണ് ദൈവവിളി. അതുകൊണ്ട് നമുക്ക് ചിലർക്ക് ഒരു നിമിഷത്തിൽ കിട്ടിയെന്ന് വരാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ക്രമേണ എന്നിൽ വളർന്നു വന്ന ഒരു ദൈവദാനമാണ് എൻ്റെ വൈദിക ദൈവ വിളി.